അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. വ്യക്തികളെയും കുടുംബങ്ങളെയും സമൂഹങ്ങളെയും ബാധിക്കുന്ന ഏറ്റവും വലിയ മൂന്ന് തിന്മകളെക്കുറിച്ച് പറയാൻ വേണ്ടി പറഞ്ഞാൽ ലോകത്തുള്ള എല്ലാവരും ഒന്നിച്ച് പറയുന്ന തിന്മകളാണ്. ഒന്ന് മദ്യം, അതേപോലെ തന്നെ മറ്റൊന്ന് ചൂത്. എത്രയോ ആളുകളുടെ ജീവിതത്തെ കടക്കെണിയിൽപ്പെടുത്തിയ ഒന്നാണ് അത്, ചെറുപ്രായക്കാർ മുതൽ മുതിർന്ന പ്രായക്കാർ വരെ. മറ്റൊന്ന് അവിഹിതങ്ങളാണ്. സ്ത്രീ പുരുഷന്മാർ തമ്മിലുള്ള ലീഗലല്ലാത്ത അവിഹിതമായിട്ടുള്ള ബന്ധങ്ങൾ. ഇത് ഓരോ വ്യക്തികളുടെയും കുടുംബത്തിൻ്റെയും സമൂഹത്തിൻ്റെയും ജീവിതത്തിൽ വരുത്തിയിട്ടുള്ള അപകടങ്ങളെ നമ്മൾ ഏത് പ്രശ്നങ്ങളെക്കുറിച്ച് അവലോകനം ചെയ്യുമ്പോഴും ഈ മൂന്ന് തിന്മയിലേക്കാണ് പോവുക. ഇസ്ലാം 1400 വർഷങ്ങൾക്ക് മുമ്പ് ഏറ്റവും ശക്തമായി ഇടപെട്ട മൂന്ന് തിന്മകളാണിത്. ഇന്നും ഏറ്റവും ആധുനികമായിട്ടുള്ള ലോകത്തും ഇത് ഏറ്റവും മാരകമായ പ്രതിസന്ധികളായി ഈ മൂന്ന് തിന്മകൾ നിലനിൽക്കുന്നു. ഇതിവിടെ പറഞ്ഞത് ഇസ്ലാമിൻ്റെ ചെയ്യാൻ വേണ്ടി പറഞ്ഞ കാര്യങ്ങളിലും നിരോധങ്ങളും ഇസ്ലാമിക ശരീഅത്തിൻ്റെ എന്ത് കാര്യങ്ങളാവട്ടെ അതിൽ യാതൊരു എഡിറ്റിങ്ങും ആവശ്യമില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ ഇത് മാത്രം മതി. പക്ഷേ പൊതുവെ എല്ലാ മതങ്ങളും പരിഷ്കരിക്കപ്പെടുമ്പോൾ, എല്ലാ ഇസങ്ങളും പരിഷ്കരിക്കപ്പെടുമ്പോൾ 6-ാം നൂറ്റാണ്ടിൽ അവതരിപ്പിക്കപ്പെട്ടൊരു മതം എന്തുകൊണ്ട് പരിഷ്കരിക്കപ്പെടുന്നില്ല എന്ന ചോദ്യത്തിൻ്റെ ഉത്തരമാണ് യഥാർത്ഥത്തിൽ അടുത്ത ഡയലോഗിൽ, അതായത് ഈ 2024 മെയ് 19 ഞായറാഴ്ച 4:30 മണിക്ക് ചങ്ങരംകുളത്ത് വെച്ച് നടക്കുന്ന ഡയലോഗിൽ വിഷയമായിട്ടെടുത്തിട്ടുള്ളത്. dialogue വലിയൊരു ആശ്വാസമാണ്. കാരണം ഇസ്ലാമിനെതിരെ വരുന്ന എല്ലാവിധ ആരോപണങ്ങൾക്കും പ്രമാണബദ്ധമായി ബുദ്ധിപരമായി മറുപടി പറയുന്നതാണ് dialogue. അപ്പോൾ ഇനിയൊരു പുതിയ ഇത്തരം തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു വലിയ ആശയത്തിനുള്ള ഒരു മറുപടിയാണ് അടുത്ത ഡയലോഗുകൾ. അത് ലൈവായി തന്നെ കേൾക്കുവാനും ചങ്ങരംകുളത്ത് എത്തിച്ചേരുവാനും സാധിക്കുന്ന ആളുകളൊക്കെ അവിടെ നേരിട്ട് പങ്കെടുത്ത്, അതല്ലെങ്കിൽ എവിടെ ലോകത്തെവിടെയാണെങ്കിലും ആ ദിവസം അതേ സമയത്ത് ലൈവിൽ വന്നിട്ടെങ്കിലും നമ്മുടെ പിന്നെ മീഡിയ സ്കൂളിലും അതേപോലെ തന്നെ നമ്മുടെ വിസ്ഡം യൂത്തിൻ്റെയും വിസ്ഡത്തിൻ്റെ എല്ലാവിധ സൈറ്റുകളിലും ലൈവായിക്കൊണ്ട് വരുന്ന ഒന്നാണ്. നമ്മളത് കേൾക്കാൻ സമയം കാണണം. മറ്റുള്ളവരിലേക്ക് ഇസ്ലാമിനെക്കുറിച്ചുള്ള സന്ദേശങ്ങൾ മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാനുള്ള ഈ ഒരു സുവർണ അവസരം, നമ്മളിതിനെക്കുറിച്ചുള്ള അറിവ് നമുക്ക് പരിചയമുള്ള ധാരാളം ആളുകളിലേക്ക് ഷെയർ ചെയ്യണം. അള്ളാഹു നമ്മുടെ ഈ ദീനീ പ്രബോധനത്തെ, ഇസ്ലാമിനെതിരെ വരുന്ന ആരോപണങ്ങളെ പ്രതിരോധിക്കുവാനുള്ള ഈ വെളിച്ചം എത്തിച്ചു കൊടുക്കാനുള്ള ശ്രമത്തെ അള്ളാഹു വിജയിപ്പിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ.